ഹായ് ഫ്രണ്ട്സ്, ഇതാ നമുക്ക് പ്ലാസ്റ്റിക് കവറും ഇതേപോലെ പേപ്പർ ഗ്ലാസ് ഉപയോഗിച്ച് നമുക്കൊരു ഫ്ലവർ ബാസ്ക്കറ്റ് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഇതേപോലെ ഫ്ലവർ ബാസ്ക്കറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതേപോലത്തെ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഈ പേപ്പർ കപ്പ് ഉണ്ടല്ലോ, അങ്ങനത്തെ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകൾ വശം ഞാൻ ഇതേപോലെ ഒന്ന് വെട്ടിക്കളഞ്ഞിരിക്കുകയാണ് കേട്ടോ. വെട്ടിയെടുത്തു. ഇതേപോലത്തെ റൗണ്ട് ഷേപ്പിലുള്ളത് ഞാൻ ഇതേപോലെ വെട്ടിയെടുത്തു. നമുക്ക് ഈ കവറ് നമുക്കൊന്ന് വെട്ടിയെടുക്കാം. കവർ ഇതേപോലെ നൂല് പോലെ ആക്കി എടുക്കണം കേട്ടോ. നൂലിൻ്റെ രീതിയിൽ നമ്മളിപ്പോൾ കവർ ഇങ്ങനെ ഇരിക്കുന്നത് നമ്മൾ ഇതേപോലെ രണ്ട് സൈഡും വെട്ടിക്കളഞ്ഞതിന് ശേഷം നമുക്ക് ഇതേപോലെ നൂല് പോലെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതേപോലെ രണ്ട് വശവും ഞാൻ വെട്ടിക്കളഞ്ഞു. വെട്ടിക്കളഞ്ഞതിന് ശേഷം നമുക്ക് ഇതേപോലെ ഒന്ന് ഈ കവർ ഇങ്ങനെ എടുക്കണം കേട്ടോ. രണ്ട് ഇതിങ്ങനെ കവറായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇങ്ങനെ രണ്ട് വശവും ഇങ്ങനെ ഇവിടെ കീറാതാണ് ഇരിക്കുന്നത്. അടിമേലും മാത്രമാണ് ഞാൻ കീറിയിരിക്കുന്നത്. അതിന് ശേഷം ഇതൊന്ന് മടക്കി കൊടുക്കുക. ഇതേപോലെ ഒന്ന് മടക്കിയെടുക്കുക കേട്ടോ. ഇതേപോലെ മടക്കിയെടുത്ത് വീണ്ടും ഒന്നും കൂടി ഒന്ന് മടക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഇതേപോലെ വീതിയിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇതാ ഈ വീതിയിൽ ഞാൻ ഇത് ഇവിടം വരെ കട്ട് ചെയ്യാവുള്ളേ, ഇത്രയും വരെ കട്ട് ചെയ്യാവുള്ളൂ. നമ്മൾ ഫോൾഡ് ചെയ്ത് വെച്ചേക്കുന്നതിൻ്റെ ഇത്രയും വരെ നമുക്ക് കട്ട് ചെയ്തെടുക്കാവുള്ളൂ. അത് കൂടുതൽ കട്ട് ചെയ്താൽ ഓരോ പീസ് പീസായിട്ട് പോകും. പിന്നെ നമ്മളത് കൂട്ടിക്കെട്ടേണ്ടതായിട്ട് വരും കേട്ടോ. അതുകൊണ്ട് അതുവരെ നമ്മളിങ്ങനെയൊന്ന് കട്ട് ചെയ്ത് ഈ വീതിയിൽ നമ്മളിത് മൊത്തം ഒന്ന് കട്ട് ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മേളിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ഇത് പീസ് പീസായിട്ട് പോകത്തേ ഉള്ളൂ. ഇതായത് മൊത്തം ഇതിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിങ്ങനെ താഴേക്ക് താഴേക്ക് ആക്കി കൊടുക്കുക. അപ്പോൾ ഇതേപോലെ നമുക്ക് കിട്ടും. ഇങ്ങനെ നമുക്ക് കിട്ടും. ഇത്രയും ഭാഗം നമ്മൾ പീസ് കട്ട് ചെയ്തിട്ടില്ല. അത് നമ്മൾ ഇതേപോലെ എടുത്തതിന് ശേഷം നമുക്ക് ഇതേപോലെ ഇങ്ങനെ എടുത്തതിന് ശേഷം ഇതിങ്ങനെ ഒന്ന് ചെരിച്ച് ആദ്യത്തേത് ഇങ്ങനെ ഒന്ന് ചെരിച്ച് കൊടുക്കുക. ഇതിങ്ങനെ ഒന്ന് ചെരിച്ച് വെട്ടി കൊടുക്കുക കേട്ടോ. ഇതാ ഇതേപോലെ ചെരിച്ച് വെട്ടിയെടുത്തു. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ കിട്ടും, ഇങ്ങനെ നീളത്തിൽ കിട്ടും. അതിന് ശേഷം ആദ്യത്തെ ഒരെണ്ണം നമ്മൾ വെട്ടി ഇങ്ങനെ മാറ്റി. പിന്നെ നമ്മൾ അടുത്തത് നമ്മളിങ്ങനെ എടുക്കുമ്പോൾ ഇത് ഇതിലേക്ക് അടുത്തതിലേക്ക് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇങ്ങനെ നമ്മൾ ഒരെണ്ണത്തിൽ നിന്ന് മറ്റേതിലേക്ക് നമ്മൾ ഇതേപോലെ തുറന്നു വെച്ചതിന് ശേഷം നമ്മൾ ഇതേപോലെ കട്ട് ചെയ്തെടുത്ത് കഴിയുമ്പോൾ നമുക്കിതേപോലെ വള്ളി വള്ളി പോലെ ഇങ്ങനെ കിട്ടും. ഒട്ടും കട്ട് ചെയ്ത് പോവുകയില്ല. മറ്റേ രീതിയിലാകുമ്പോൾ നമുക്ക് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കത് കൂട്ടി കണക്ട് ചെയ്യേണ്ടി വരും, കെട്ടിയെടുക്കുകയൊക്കെ ചെയ്യേണ്ടി വരും കേട്ടോ. അതുകൊണ്ട് അതിൽ നല്ലത് ഇതേപോലെ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇനിയിപ്പോൾ അങ്ങനെ ഇങ്ങനെ അറിയാൻ ഇങ്ങനെ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൂട്ടി കെട്ടിയെടുത്ത് വള്ളി പോലെ ആക്കിയാലും മതി കേട്ടോ.
ഇതേപോലെ വള്ളി പോലെ എടുക്കുക. ഇതേപോലെ ഈ പേപ്പർ ഗ്ലാസിൻ്റെ മേൽവശം ഈ റൗണ്ട് ഷേപ്പിലിരിക്കുന്ന ഭാഗം ഞാനിത് കട്ട് ചെയ്ത് ഇങ്ങനെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റുക. അതിനുശേഷം നമുക്കിത് ഓരോന്നും നമുക്ക് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഒരേ വലുപ്പത്തിൽ കട്ട് ചെയ്യുക കേട്ടോ. ഇങ്ങനെയൊന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുക. ഇതിങ്ങനെ നമുക്ക് കട്ട് ചെയ്ത് എടുക്കാം. കണ്ടോ, ഇതേപോലെ ഒരേ വലുപ്പത്തിൽ നമുക്കിത് ചുറ്റിനും നമുക്കിതേപോലെ കട്ട് ചെയ്യാം. ഇതാ ഈ രീതിയിൽ ചുറ്റിനും ഞാൻ ഇതേപോലെ ഒന്ന് വെട്ടിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് ഓരോന്നും നമുക്കിതേപോലെ ഒന്ന് മെടഞ്ഞു കൊടുത്താൽ മതി. ഇത് രണ്ട് കളറാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു കളറ് ആദ്യം എടുക്കാം. അത് നമ്മൾ ഇതിലേക്ക് നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ അകത്തേക്ക് ആദ്യത്തെ ഒരു കളറ് ഞാൻ വെച്ച് കൊടുത്തു. ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. അടുത്ത കളറ് വീണ്ടും നമ്മൾ ഇതിൻ്റെ അറ്റം എടുത്ത് ഇപ്പുറത്തെ സൈഡിൽ നമുക്കതുപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത ഭാഗത്തായിട്ട് നമുക്ക് ഇതേപോലെ തന്നെ അടുത്ത കളറും നമുക്ക് ഇതേപോലെ തന്നെ വെച്ച് കൊടുക്കാം. അങ്ങനെ മാറി മാറി രണ്ട് കളറ് നമുക്ക് ഇതേപോലെ ഒന്ന് ഇടവിട്ട് ഇടവിട്ട് കോർത്ത് കൊടുക്കാം. കണ്ടോ, ഇതേപോലെ കോർത്ത് കൊടുക്കാം. ഇങ്ങനെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കായിട്ട് ഇതേപോലെ കണ്ടോ, ഇങ്ങനെ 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 മാറി മാറി ഇതേപോലെ കോർത്ത് കൊടുക്കാം. ഒരെണ്ണം ആദ്യം ഇവിടെ വെച്ചു. അതിന് ശേഷം അടുത്ത കളറ് അതിൻ്റെ തൊട്ടടുത്ത് തന്നെ നമ്മളിങ്ങനെ വലിച്ച് വലിച്ച് കോർത്ത് കൊടുത്താൽ മാത്രം മതി. വളരെ എളുപ്പമാട്ടോ ഇതിങ്ങനെ ചെയ്യാനായിട്ട്. ഇതിങ്ങനെ കോർത്ത് കോർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ ഇടവിട്ട് ഇടവിട്ട് കളർ മാറി മാറി നമുക്ക് കിട്ടും. ഈ പ്ലാസ്റ്റിക് കവർ ആണെന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റിക് കവറും കൊണ്ട് നമുക്ക് ഇതേപോലെ നല്ല കളർഫുള്ളായിട്ടുള്ള പ്ലാസ്റ്റിക് കവർ ഉണ്ടെങ്കിൽ നമുക്കിതേപോലെ ഭംഗിയുള്ള ഫ്ലവർ വേസ് നമുക്കിതേപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കണ്ടോ, ഇതേപോലെ മാറി മാറി കോർക്കുക. ഒരെണ്ണം നമ്മൾ ഇതേപോലെ ഒരെണ്ണം നമ്മൾ ഒരെണ്ണത്തിൻ്റെ ഇടയിലേക്ക് നമ്മൾ ഇതേപോലെ ഇത് കൊടുത്തു. ഇങ്ങനെ രണ്ട് കളറ് കൊടുത്തു. അല്ലാതെ ഒറ്റ കളർ വേണമെന്നുണ്ടെങ്കിൽ ഒറ്റ കളറായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഒറ്റ കളർ തന്നെയാണെങ്കിലും നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാം. ഒരെണ്ണം മേളിലും ഒരെണ്ണം അടിയിലുമായിട്ട് നമുക്ക് ഇതേപോലെ കോർത്ത് കോർത്ത് കൊടുത്താൽ മതി. കണ്ടോ, ഇവിടെ വന്നു. ആദ്യം നമ്മൾ തുടങ്ങിയ ഭാഗത്ത് തന്നെ വന്നു. വന്നതിന് ശേഷം നമ്മൾ ഇതേപോലെ നമുക്ക് കണ്ടോ ഇതേപോലെ വന്നു. വന്നതിന് ശേഷം നമുക്ക് ഇതേപോലെ തന്നെ അതിൻ്റെ അടിയിലേക്ക് നമുക്കിത് കൊടുക്കാം. അപ്പോൾ ഇതിങ്ങനെ ചുറ്റിനും ഇതേപോലെ തന്നെ വരും. അപ്പോൾ ഇതിങ്ങനെ ടൈറ്റായിട്ട് ഇരിക്കുമ്പോഴത്തേക്കും നമ്മൾ ഏറ്റവും അവസാനം നമുക്കിത് കട്ട് ചെയ്ത് കളഞ്ഞാൽ മാത്രം മതി കേട്ടോ. ഈ ആദ്യം ചെയ്തേക്കുന്നത് നമ്മൾ ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റാം.
അതിന് ശേഷം ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നമുക്കിതിങ്ങനെ ചുറ്റി ചുറ്റി കൊടുക്കാം. ഒരെണ്ണത്തിൻ്റെ മേളിലും അടിയിലുമായിട്ട് നമുക്കിതേപോലെ ചുറ്റി ചുറ്റി കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഇതേപോലത്തെ ഫ്ലവർ വൈസ് നമുക്കിതേപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അടുത്ത റൗണ്ടും ഇതുപോലെ തന്നെ നമ്മളിതിങ്ങനെ ഇങ്ങനെ ചുറ്റി ചുറ്റി ഇങ്ങനെ കൊടുത്താൽ മതി. ഒത്തിരി വിടർത്തണ്ട, വിടർത്തി കഴിയുമ്പോൾ അതനുസരിച്ച് വിടർന്ന് വിടർന്ന് പോകും കേട്ടോ. ഇതേപോലെ നമുക്ക് ഒന്നൊക്കൊന്നരാടം വിട്ട് നമുക്കിങ്ങനെ പല കളറിലുള്ളത് നമുക്ക് കിട്ടും. ഇതേപോലെ തുടർന്ന് മൊത്തം ഒന്ന് ചെയ്യുക കേട്ടോ. അതായത് ഇത്രയും ഉണ്ടാക്കിയതിന് ശേഷം നമുക്കിത് ഇതിൻ്റെ അകത്തേക്ക് നമുക്കൊന്ന് വളച്ച് കൊടുക്കണം. ഇങ്ങനെ വളച്ച് ഇതിൻ്റെ അകത്തേക്ക് കോർത്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ കോർത്ത് കൊടുക്കണ്ടെന്ന് അങ്ങനെ മുഴുവനും വേണമെന്നുള്ളവർക്ക് അതനുസരിച്ച് പശ വെച്ച് ഒട്ടിച്ചു കൊടുത്താലും മതി കേട്ടോ. ഇതിൻ്റെ ഇടയിലേക്ക് നമുക്കൊന്ന് കോർത്ത് കൊടുക്കാം. ഇതിൻ്റെ ഇടയിലേക്കൊന്ന് കയറ്റി കൊടുത്താൽ മതി. അപ്പോൾ രണ്ട് സൈഡും ചെറുതായിട്ടൊന്ന് വെട്ടി കൊടുക്കുക. ഇതിൻ്റെ മേൽവശം ഇത് മറ്റേ ചെറുതാണല്ലോ, അപ്പോൾ അതിങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് വെട്ടി കൊടുത്തതിന് ശേഷം ഇങ്ങനെ ഒന്ന് വെട്ടി കൊടുക്കുക. കോണായിട്ടൊന്ന് വെട്ടി കൊടുത്തിട്ട് ഇതിലേക്ക് നമുക്കൊന്ന് കോർത്ത് കൊടുക്കാം. ഇങ്ങനെയൊന്ന് ഒട്ടിച്ചു ഇങ്ങനെയൊന്ന് കോർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് മറ്റേത് തിരിച്ച് ഇങ്ങനെ ഇങ്ങോട്ടും കോർത്ത് കൊടുക്കുക. അങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് നമ്മൾ ഓരോന്നും കോർത്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ അങ്ങനെ നിന്നോളൂ കേട്ടോ. ഇതേപോലെ കോണായിട്ടൊന്ന് വെട്ടി കൊടുക്കുക. ഇവിടെ വീതി മേൽവശം വരുമ്പോഴത്തേക്കും വീതി കൂടുതലാണല്ലോ, അപ്പോൾ അതുകൊണ്ട് അതൊന്ന് വെട്ടി കൊടുത്തതിന് ശേഷം ഇത് ഇതിലേക്ക് നമുക്ക് ഇങ്ങനെയൊന്ന് കോർത്ത് കോർത്ത് കൊടുത്താൽ മതി. നമ്മളേതെങ്കിലും കത്രികയുടെ അറ്റം കൊണ്ടോ എന്തെങ്കിലും കൊണ്ട് നമ്മളിങ്ങനെയൊന്ന് കാണിച്ചിട്ട് നമ്മൾ ഇതിൻ്റെ ഇടയിലേക്ക് ഒന്ന് കോർത്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ അങ്ങനെ അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പശ വെച്ച് വേണമെന്നുണ്ടെങ്കിൽ പശ വെച്ച് ഒട്ടിച്ചെടുത്താലും മതി കേട്ടോ. ഇങ്ങനെ കോർക്കാൻ പറ്റില്ല എന്നുള്ളവർ പശ വെച്ച് ഒട്ടിച്ചെടുക്കുക. അല്ലാത്തവർക്ക് ഇങ്ങനെ കോർത്ത് കോർത്തെടുക്കുക. ഞാനിപ്പോൾ ഇതിങ്ങനെ കോർത്ത് കോർത്താണ് എടുക്കുന്നത്. ഇത് നമ്മൾ ഏറ്റവും അവസാനം കോർത്തതിന് ശേഷം മാത്രം നമ്മളിത് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതിയേ. കോർത്തത് മൊത്തം വന്നതിന് ശേഷം മാത്രം നമ്മളിത് അറ്റം കട്ട് ചെയ്ത് മാറ്റുക കേട്ടോ. ഇതായത് മൊത്തം ഞാൻ കോർത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇതൊന്ന് കട്ട് ചെയ്ത് മാറ്റുക. ഇതിങ്ങനെയൊന്ന് കട്ട് ചെയ്ത് മാറ്റുക. കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള ഫ്ലവർ ബാസ്ക്കറ്റ് നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം. എന്ത് രസമാണെന്ന് നോക്കി ഇത് കാണാനായിട്ട്. അതുപോലെ തന്നെ ഇതെടുക്കുക. ഇതെടുത്തതിന് ശേഷം ഈ റൗണ്ട് ഷേപ്പിലുള്ളത് നമ്മൾ കളയരുത്, അത് നമുക്ക് വേണ്ടതാണ്. അത് നമുക്ക് വള്ളി പോലെ ആക്കാനായിട്ട് നമുക്കൊരു വള്ളി പോലെ ഇങ്ങനെ കോർത്ത് കൊടുക്കാനായിട്ട് നമുക്കിതെടുക്കാം. ഇത് ഇതേപോലെ കോർത്ത് കൊടുക്കുക. അതിലേക്ക് നമുക്കിതൊന്ന് ചുറ്റി കൊടുക്കാം. ഇത് രണ്ട് കളർ നമ്മളെടുത്തൊന്ന് ചുറ്റി കൊടുക്കാം. ഇതൊന്ന് ചുറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് പശ വെച്ച് ഒട്ടിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ ഒന്ന് ചുറ്റി ചുറ്റി കൊടുക്കുക. രണ്ട് കളറും കൂടെ വെച്ച് കൊടുക്കുക കേട്ടോ.
രണ്ട് കളറും കൂടെ ഒന്നിച്ച് വെച്ച് ഇങ്ങനെ ഒന്ന് ചുറ്റി ചുറ്റി കൊടുക്കുക. ചുറ്റിയെടുത്തതിന് ശേഷം നമുക്കിത് ഒട്ടിച്ചു കൊടുക്കാം. നമുക്കിതേപോലെ ചുറ്റി വെച്ചിരിക്കുന്നത് നമുക്ക് ഫെവിബോണ്ട് തൂത്ത് നമുക്കിതേപോലെ ഒപ്പം ഒന്ന് വെച്ച് നമുക്ക് ചുറ്റി ഒട്ടിച്ചു കൊടുക്കാം. ഇതേപോലെ ഇത് തൂക്കുക. തൂത്തതിന് ശേഷം നമുക്കിത് ഇതിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ അടുത്തതും കൂടെ തൂത്ത് നമുക്കിത് ഇതിലേക്ക് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. ഇത് മാത്രം നമ്മൾ പശ വെച്ച് ഒട്ടിച്ചാൽ മതി കേട്ടോ. ഇനി നമുക്കിതിൽ ഡെക്കറേഷനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് ഡെക്കറേഷൻ ചെയ്യാവുന്നതാണ്. ഇതാ ഇതിലേക്ക് ഞാൻ ഇതേപോലത്തെ ലേസ് ഒരെണ്ണം ഡെക്കറേഷൻ ചെയ്യുവാണ്. നമുക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഡെക്കറേഷൻ ചെയ്താൽ മതി കേട്ടോ. നിർബന്ധമൊന്നുമില്ല അതിന് ഡെക്കറേഷൻ ചെയ്യണമെന്ന്. ഡെക്കറേഷൻ ചെയ്യുമ്പോൾ ഒന്നും കൂടെ നല്ല ഭംഗിയായിട്ടിരിക്കും. ഇതേപോലെ നമുക്ക് ഡെക്കറേഷൻ ചെയ്തെടുക്കാം. ഇത് നിങ്ങൾക്ക് ആവശ്യമെന്നുണ്ടെങ്കിൽ മാത്രം മതി. നമുക്ക് വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ടാണല്ലോ നമ്മൾ ഉണ്ടാക്കുന്നത്. ആവശ്യമെന്നുണ്ടെങ്കിൽ മാത്രം ഡെക്കറേഷൻ ചെയ്താൽ മതി. അങ്ങനെ ഇച്ചിരിയും കൂടെ ഭംഗിയായിട്ടിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലവർ വേസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നല്ല രസമല്ലേ ഇപ്പോൾ ഇത് കാരണം നമുക്ക് കുറച്ച് ഈ ഗ്ലാസ്, പേപ്പർ ഗ്ലാസ് ഒരെണ്ണം മതി. വേസ്റ്റ് ആയിട്ടുള്ള പേപ്പർ ഗ്ലാസ് ഉണ്ടെങ്കിലും ഇങ്ങനത്തെ കവർ ഉപയോഗിച്ച് നമുക്ക് ഇതേപോലെ ഫ്ലവർ ബാസ്ക്കറ്റ് നമുക്ക് ഇതിലുണ്ടാക്കിയെടുക്കാം. ഇതിൽ ഫ്ലവറൊക്കെ നിറച്ച് നമുക്ക് എടുക്കാവുന്നതാണ്. ഇതേപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. Thank you.